കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും പതിനാറ് കിലോമീറ്റർ മാറി എറണാകുളം ജില്ലയിൽ മഞ്ഞപ്രയ്ക്കടുത്തായിട്ട് നാലേക്കർ നാൽപ്പത് സെൻറ്റ് റംബൂട്ടാൻ കൃഷി ചെയ്തിരിക്കുന്ന ഫാമും താമസയോഗ്യമായ ഒരു വീടും വിൽപ്പനയ്ക്ക്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് ബെഡ്റൂമോടുകൂടി പണിതിരിക്കുന്ന വീടാണ്. ഈ വീടിന് കറണ്ട്, രണ്ട് കുഴൽക്കിണർ, ഒരു കിണർ മുതലായ സൗകര്യങ്ങളുണ്ട്. പറമ്പിൽ ഇരുന്നൂറ്റി അൻപത് റംബൂട്ടാൻ, പ്ലാവ്, മാങ്കോസ്റ്റിൻ, കാപ്പി, കുരുമുളക്, അവക്കാഡോ മുതലായവ കൃഷി ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ വർഷം നാല് ടൺ വിളവ് റംബൂട്ടാൻ റംബൂട്ടാനിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. ഈ വർഷം പത്ത് ടൺ പ്രതീക്ഷിക്കുന്നു. കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപയ്ക്കാണ് വിറ്റിരുന്നത്. നൂറ് മീറ്റർ മാറി പള്ളി, ബസ് സ്റ്റോപ്പ്, കടകൾ, ബാങ്ക് മുതലായ സൗകര്യങ്ങൾ. അങ്കമാലിക്ക് പതിനാല് കിലോമീറ്റർ, കാലടി പതിനൊന്ന് കിലോമീറ്റർ, എയർപോർട്ട് പതിനാറ് കിലോമീറ്റർ ദൂരം. സെൻറ്റിന് ചോദിക്കുന്ന വില രണ്ടര ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കാം.